അധ്യക്ഷത വഹിച്ച എൻ്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ ശ്രീമാൻ ആബുട്ടി ഹാജി, ഈ ഒരു സദസ്സിന് സ്വാഗതം ആശംസിച്ച ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീമാൻ അരവിന്ദാക്ഷൻ, ഇവിടെ ആമുഖമായിട്ട് രാഷ്ട്രീയ കാര്യങ്ങളെക്കുറിച്ച് ഏറെക്കുറെ വിശദമായിട്ട് തന്നെ സംസാരിച്ച സീനിയർ കോൺഗ്രസ് നേതാവും മുൻ അഡ്വക്കേറ്റ് ജനറലുമായ പ്രിയ സ്നേഹിതൻ ശ്രീമാൻ ആസിഫ് അലി, ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള കെ പി സി സിയുടെ സെക്രട്ടറിമാരായിട്ടുള്ള ശ്രീമാൻ I Musa, Shriman Jayarajan, അതുപോലെ തന്നെ കെ പി സി സിയുടെ മറ്റൊരു സെക്രട്ടറിയായിട്ടുള്ള ശ്രീമാൻ സുനിൽ മടപ്പള്ളി, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കൾ, അങ്ങേയറ്റം സന്തോഷത്തോടും ഇതിലേറെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഇത്തരമൊരു ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി ഞാനിവിടെ ആഗതനായിട്ടുള്ളത്. പതിനെട്ടാമത് ലോക്സഭയിലേക്ക് നടക്കുന്ന രാഷ്ട്രീയമായ പോരാട്ടത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ശ്രീമാൻ ആസിഫ് അലി അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ചില കാര്യങ്ങളൊക്കെ തന്നെ സൂചിപ്പിക്കേണ്ടായി. നമ്മുടെ നാട്ടിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പോരാട്ടം ഈ ഒരു തെരഞ്ഞെടുപ്പാണ് എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. അതിന് മുഖ്യമായ കാരണം ഇന്ത്യ രാജ്യത്ത് ജനാധിപത്യവും മതേതരത്വവും നിലനിൽക്കണമോ, അതല്ല തീവ്ര ഫാസിസ്റ്റവുമായിട്ട് കഴിഞ്ഞ പത്ത് വർഷക്കാലമായി മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദി തന്നെ വീണ്ടും അധികാരത്തിൽ വരണമോ? അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാകാത്തൊരു സ്ഥിതിവിശേഷം സൃഷ്ടിക്കപ്പെടുമെന്നതുകൊണ്ട് വളരെ ഗൗരവപൂർവ്വം ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണണമെന്നാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. അതുകൊണ്ട് ഈ പ്രദേശത്തെ ഐക്യ ജനാധിപത്യ കക്ഷിയുടെയും അതുപോലെ തന്നെ പൊതുസമൂഹത്തിലെയും ഒക്കെ തന്നെ ആളുകൾ ഗൗരവപൂർവ്വം അവരുടെ ഈ ഒരു വിധി ഈ തെരഞ്ഞെടുപ്പിലൂടെ കോൺഗ്രസിനും ഐക്യ ജനാധിപത്യ കക്ഷികൾക്കും അനുകൂലമായിട്ട് രേഖപ്പെടുത്തണമെന്ന് ഞാൻ ആദ്യമായിട്ട് വിനീതനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഇവിടെ കോൺഗ്രസും ഐക്യ ജനാധിപത്യ കക്ഷിയും സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത് നമുക്കെല്ലാം തന്നെ പ്രിയങ്കരനായ ശ്രീമാൻ ഷാഫി പറമ്പിലിനെയാണ്. ഷാഫി പറമ്പിലിനെ ഏതാനും ദിവസങ്ങളായിട്ട് നിങ്ങൾക്ക് വളരെ അടുത്ത് ബന്ധപ്പെടാനും പരിചയപ്പെടാനും ഒക്കെ തന്നെ അവസരം ലഭിച്ചിട്ടുണ്ട്. യുവത്വത്തിൻ്റെ പ്രതീകമായ ശ്രീമാൻ ഷാഫി പറമ്പിൽ മൂല്യബോധമുള്ള, ആദർശനിഷ്ഠയുള്ള, മതേതരത്വത്തെ പന്താവിലൂടെ മാത്രം ഇന്നുവരെ മുന്നോട്ട് പോയിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അഭിമാനഭാജനമായ ഒരു യുവ നേതാവാണ് എന്ന് പറയുന്നതിൽ എനിക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. ആ ഷാഫിയെ വടകരയിലെ സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചപ്പോൾ ഞങ്ങളുടെ മനസ്സിനെ ഏറ്റവും അധികം സ്വാധീനിച്ചത് അദ്ദേഹത്തിൻ്റെ മതേതര വീക്ഷണമാണ് എന്ന കാര്യവും ഞാനിവിടെ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. ആദ്യ ദിവസം അദ്ദേഹം വടകരയിൽ കാലെടുത്തു വെച്ച സന്ദർഭത്തിൽ തന്നെ വടകരയുമായിട്ട് അടുത്ത് ബന്ധമില്ലാഞ്ഞിട്ട് പോലും പാലക്കാട്ട് നിന്നൊരു ചെറുപ്പക്കാരൻ ഇവിടെ വന്നു എന്ന് വന്നപ്പോൾ ആളുകൾക്ക് അദ്ദേഹത്തെ അപരിചിതനായിട്ട് തോന്നിയില്ല എന്ന് മാത്രമല്ല, പതിനായിരക്കണക്കായ മതേതര വിശ്വാസികളുടെ ഒരു സംഘവുമായിട്ട്, ഒരു പ്രവാഹമായിട്ടാണ് അത് നമുക്കൊക്കെ തന്നെ വിലയിരുത്താനും നോക്കിക്കാണാനും ഒക്കെ തന്നെ സാധിച്ചിട്ടുള്ളത്. ഇതെന്താണ് വിളിച്ചു പറയുന്നത്? കാരണം വടകര ആഗ്രഹിക്കുന്നത് ഒരു തെളിമയുടെ രാഷ്ട്രീയമാണ്, ഒരു ശുദ്ധമായ രാഷ്ട്രീയം. ആ ശുദ്ധമായ രാഷ്ട്രീയത്തിന്റെ പ്രതിനിധിയായിട്ട് ലോക്സഭയിലേക്ക് ആര് പോകണമെന്ന് നമ്മളൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് ഏറ്റവും അനുയോജ്യനായ സ്ഥാനാർത്ഥിയായിട്ട് ശ്രീമാൻ ഷാഫി നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു എന്ന പ്രതീതിയാണ് ജനങ്ങൾക്കൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്ര വ്യക്തതയോടു കൂടിയിട്ടാണ്, എത്രയും മൂർത്തമായിട്ടാണ് അദ്ദേഹം രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. ആ രാഷ്ട്രീയ പ്രശ്നങ്ങളിലൊക്കെ തന്നെ അദ്ദേഹത്തിന് സവിശേഷമായ വ്യക്തിത്വത്തിന്റെ പ്രതിഫലനം നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ് പരമാർത്ഥം. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ കഴിഞ്ഞ പത്ത് വർഷമായി ഇന്ത്യ രാജ്യത്ത് അധികാരം കൈയാളിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദി എന്ന ഫാസിസ്റ്റിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാനുള്ള ഈ പോരാട്ടത്തിൽ നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷയോടുകൂടി തന്നെ ജനാധിപത്യ ശ്രീകോവിലായ ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയക്കാൻ സർവദാ യോഗ്യനായിട്ടുള്ള സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ പ്രിയപ്പെട്ട ഷാഫിയെ ഇവിടെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
പത്ത് വർഷം മുമ്പ് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാഷ്ട്രമായ ഇന്ത്യ രാജ്യത്ത് എങ്ങനെയാണ് നമ്മുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ ഫാസിസ്റ്റ് പ്രസ്ഥാനമായിട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടിയും നരേന്ദ്രമോദിയും അധികാരത്തിൽ വന്നത് എന്നതിനെക്കുറിച്ച് നമ്മളൊരു പഠനം നടത്തുമ്പോൾ ചരിത്രബോധമുള്ള മുഴുവൻ ആളുകളും പറയുന്നത് അത് ചരിത്രത്തിന്റെ ഒരു കൈത്തെറ്റാണ് എന്നാണ് പറയുന്നത്. ആക്സിഡന്റ് ഓഫ് ഹിസ്റ്ററി എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് യാഥാർത്ഥ്യമെന്ന് നമുക്കൊക്കെ തന്നെ വിലയിരുത്താൻ സാധിക്കും. എങ്ങനെ മോഡി അധികാരത്തിൽ വന്നു? തീർച്ചയായിട്ടും നമുക്കറിയാം, എല്ലാ ഫാസിസ്റ്റുകളും എല്ലാ കാലത്തും പറയുന്നത് പോലെ തന്നെ മുക്തമോഹനമായ വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് എനിക്കൊരു അവസരം നൽകൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം രംഗത്ത് വന്നത് എന്ന സത്യം നമുക്ക് മറക്കാൻ സാധ്യമല്ല. ഇത് തന്നെയാണ് ഏറെ വർഷങ്ങൾക്ക് മുമ്പ് ജർമ്മനിയിലെ ഏറ്റവും വലിയ ഫാസിസ്റ്റ് ആയിട്ടുള്ള ഹിറ്റ്ലർ അദ്ദേഹം അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുമ്പ് ജനാധിപത്യ സമ്പ്രദായത്തിലൂടെ എനിക്ക് അധികാരത്തിൽ വരണം, എനിക്കൊരു അവസരം തരണമേ എന്നാണ് ജർമ്മനിയിലെ ജനങ്ങളെ നോക്കി അദ്ദേഹം സംസാരിച്ചത്. അതിന്റെ തനി ആവർത്തനമായിരുന്നു പത്ത് വർഷക്കാലം മുമ്പ് നരേന്ദ്രമോദിയുടെ അന്നത്തെ പ്രസംഗമെന്ന കാര്യം നമുക്ക് മറക്കാൻ സാധ്യമല്ല. വേണ്ടത്ര ജാഗ്രതയില്ലാതെ ജനാധിപത്യ മതേതര വിശ്വാസികളൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കണ്ടു എന്നൊരൊറ്റ കാരണം കൊണ്ട് അദ്ദേഹം ആകസ്മികമായിട്ട് അധികാരത്തിലേക്ക് വരികയാണ് ഉണ്ടായത് എന്ന സത്യം നമുക്ക് മറക്കാൻ സാധ്യമല്ല. എന്തൊരു ദുരന്തമാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് ഈ രാജ്യം നേരിട്ടത്. നിഷേധിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ഇല്ല എന്നതാണ് പരമാർത്ഥം. അതുകൊണ്ട് ഇനിയും അത്തരം ഒരു പരീക്ഷണം ഈ രാജ്യത്ത് ഉണ്ടാകാൻ പാടില്ല എന്നാഗ്രഹിക്കുന്ന ജനങ്ങൾ ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നയിക്കുന്ന ഇന്ത്യ സഖ്യത്തെ വിജയിപ്പിക്കാൻ വേണ്ടി പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് രംഗത്ത് വന്നത് എന്ന് ഞാനിവിടെ പറയട്ടെ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ആദ്യമായി എതിർക്കാൻ ആഗ്രഹിക്കുന്നത് നരേന്ദ്രമോദിയാണ്. അതേപോലെ തന്നെയാണ് കഴിഞ്ഞ എട്ട് വർഷക്കാലമായിട്ട് കേരളം ഭരിക്കുന്ന മറ്റൊരു ഫാസിസ്റ്റ് എന്ന് വിശേഷിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്ന സ്റ്റാലിനിസ്റ്റ് ആശയവുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ശ്രീമാൻ പിണറായി വിജയന്റെ ദുർഭരണത്തെക്കുറിച്ച് എനിക്ക് പറയാനുണ്ട്. ഒന്ന് ആക്സിഡന്റ് ഓഫ് ഹിസ്റ്ററിയാണ്, ചരിത്രത്തിന്റെ കൈത്തെറ്റാണ്, അല്ലെങ്കിൽ ആകസ്മികതയാണ് എങ്കിൽ പിണറായി വിജയന്റെ ഭരണത്തെക്കുറിച്ച് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഒരു അബറേഷൻ ഓഫ് ഹിസ്റ്ററി എന്നാണ്. ചരിത്രത്തിന്റെ അപഭ്രംശം എന്ന രൂപത്തിൽ മാത്രമേ പിണറായി വിജയൻ അധികാരത്തിൽ വന്ന കാലഘട്ടത്തെക്കുറിച്ചും കഴിഞ്ഞ എട്ട് വർഷമായിട്ട് അദ്ദേഹം അധികാരത്തിൽ തുടർന്നുകൊണ്ട് പോകുന്നതിനെ കുറിച്ചും എനിക്ക് പറയാൻ സാധിക്കും. ഈ രണ്ട് കാര്യങ്ങൾക്കും അപ്പുറം നമ്മുടെ വടകരയിലും അതുപോലെ തന്നെ കണ്ണൂരും അടക്കമുള്ള ഉത്തര മലബാറിൽ ഒരു വേള കാസർഗോഡും നമ്മൾ എടുത്തു പരിശോധിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് കാര്യങ്ങൾക്കുപരിയായി തന്നെ നമുക്ക് അക്രമത്തിന്റെ, ഹിംസയുടെ രാഷ്ട്രീയം, ഇവിടെ ചർച്ചാ വിഷയമാക്കണം. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കത് ഉയർത്തിക്കൊണ്ടുവരേണ്ടത് അനിവാര്യമായ ഒരാവശ്യമാണ് എന്ന് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. തെരഞ്ഞെടുപ്പിന്റെ കേളിക്കൊട്ട് നടന്നിട്ടേ ഉള്ളൂ. അപ്പോഴാണ് നമ്മുടെ പാനൂരിന്റെ കിഴക്കൻ മേഖലയിൽ നിങ്ങൾക്കെല്ലാം അറിയുന്ന പോലെ തന്നെ മിനിയാന്ന് രാത്രി ഒരു വലിയ ബോംബ് വിസ്ഫോടനമുണ്ടായത്. എന്താണ് സംഭവിച്ചത്? അവിടെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ സാഹസികരായിട്ട് കുറെ ചെറുപ്പക്കാരുടെ കയ്യിൽ വെടിമരുന്നും അതുപോലത്തെ സാധന സാമഗ്രികളും കൊടുത്തുകൊണ്ട് ബോംബുകൾ നിർമ്മിക്കാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി നിർദ്ദേശം കൊടുത്തു. ആ നിർദ്ദേശം ഏറ്റുവാങ്ങിക്കൊണ്ട് കുറെ ചാവേറുകൾ അങ്ങോട്ടേക്ക് പോകുന്നു. ആ ചാവേറുകൾ ബോംബുകൾ നിർമ്മിക്കുന്നതിനിടെയാണ് ആ ബോംബ് പൊട്ടിയിട്ട് ഒരു ചെറുപ്പക്കാരൻ തൽക്ഷണം മരിച്ചുപോയത്. മറ്റൊരു ചെറുപ്പക്കാരൻ രണ്ട് കൈയും മറ്റുകൊണ്ട് ആ ചെറുപ്പക്കാരൻ ഇന്ന് ആശുപത്രിയിലാണ്. മൂന്നാമത്തെ ചെറുപ്പക്കാരുടെ സ്ഥിതി എന്താണെന്ന് പറയാൻ സാധ്യമല്ല. ഈ ചെറുപ്പക്കാർക്കൊക്കെ തന്നെ ഇത്തരം ഒരു അപകടമുണ്ടായ സന്ദർഭത്തിൽ അവർ ഏത് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്? നമ്മുടെ തലശ്ശേരിയിൽ സർക്കാർ ആശുപത്രിയിലല്ല, അല്ലെങ്കിൽ തലശ്ശേരിയിലുള്ള നമ്മുടെ സാധാരണ ഏതെങ്കിലും ആശുപത്രിയിലല്ല പ്രവേശിപ്പിച്ചത്. ആരും അറിയാതെ, ആരോരും അറിയാതെ ആ രാത്രിയുടെ അവസാന യാമത്തിൽ ചെറുപ്പക്കാരെ മുഴുവൻ കൊണ്ടുപോയത് നമ്മുടെ മലബാറിലെ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള സമ്പന്നന്മാരുടെ ആശുപത്രിയായിട്ടുള്ള മിംസ് ഹോസ്പിറ്റലാണ് പ്രവേശിപ്പിച്ചത്. വരുമ്പോൾ എങ്ങനെയാണ് അവിടെ എത്തിച്ചേർന്നത് എന്നതിനെ കുറിച്ചുള്ള മൗലികമായ ചോദ്യത്തിന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഉത്തരം പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പാർട്ടിയുടെ സമ്മതത്തോടെ ആ ചെറുപ്പക്കാരായിട്ടുള്ള നിർദ്ധന്മാരായ കുട്ടികൾ അവർ ഈ ബോംബ് നിർമ്മിക്കുമ്പോൾ ബോംബ് പൊട്ടിത്തെറിച്ച് ഒരാൾ മരിക്കുകയും മറ്റാളുകൾ മാരകമായി പരിക്കേറ്റുകൊണ്ട് ആശുപത്രിയിലേക്ക് പ്രവേശിക്കപ്പെടുകയും ചെയ്തപ്പോൾ പാർട്ടി ഓടിയെത്തി ആരും അറിയാതെ അത് ഒതുക്കി തീർക്കാനുള്ള ശ്രമം നടന്നു എന്നത് യാഥാർത്ഥ്യമല്ല എന്ന് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതൊരൊറ്റപ്പെട്ട സംഭവമാണോ? ഒരിക്കലും ഒറ്റപ്പെട്ട സംഭവമല്ല. ഈ സംഭവം എങ്ങനെയാണ് നടന്നത് എന്നതിനെ കുറിച്ച് ഞാൻ ഇവിടെ തലശ്ശേരിക്കാരായ ആളുകളെ മുമ്പിൽ ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതാ എന്റെ കയ്യിൽ ഒരു പുസ്തകമുണ്ട്. ഈ പുസ്തകം എഴുതിയതാരാണ്? നമുക്കെല്ലാം തന്നെ അറിയാവുന്ന പാട്യം ഗോപാലൻ. ആ പാട്യം ഗോപാലന്റെ മകൻ ഉല്ലേഖ് എൻ പി ആണ് ഈ പുസ്തകം എഴുതിയിട്ടുള്ളത്. ആ പുസ്തകത്തിന്റെ പേരെന്താണ്? Kannur inside India's bloodiest revenge politics എന്നാണ് പറയുന്നത്. ഈ പുസ്തകം ഏറെ വിവാദം സൃഷ്ടിച്ച പുസ്തകമാണ്. ഈ പുസ്തകം ഏറെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചലനമുണ്ടാക്കിയ പുസ്തകമാണ്. ഈ പുസ്തകം ആരാണ് റിലീസ് ചെയ്തത്? ഈ പുസ്തകം റിലീസ് ചെയ്തത് നമ്മുടെ മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയനാണ്. പിണറായി വിജയൻ ഈ പുസ്തകം വായിച്ചിട്ടില്ല എന്ന് എനിക്കറിയാം. വായിച്ചെങ്കിൽ ഈ പുസ്തകത്തിന്റെ റിലീസിംഗ് അദ്ദേഹം നടത്തുകയില്ലായിരുന്നു. ആ രണ്ടാമത്തെ അധ്യായം തുടങ്ങുന്നത് ന്യൂ ബ്ലഡ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചാപ്റ്റർ തുടങ്ങുന്നത്. ആ ചാപ്റ്ററിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് അറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഏപ്രിൽ മാസം ഇരുപത്തി എട്ടാം തീയതി തലശ്ശേരിയുടെ ഹൃദയഭാഗത്ത് വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ജനസംഘക്കാരൻ, പാവപ്പെട്ട മിഠായി ഉണ്ടാക്കിക്കൊണ്ട് വിൽക്കുന്ന ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനായ മൃഗീയമായിട്ട് കൊലപ്പെടുത്തുകയുണ്ടായി. ആ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി ശ്രീമാൻ പിണറായി വിജയനാണ് എന്ന കാര്യം ഈ പുസ്തകത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മുടെ കണ്ണൂരും പരിസര പ്രദേശവും എങ്ങനെ കൊലക്കളമായി എന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നല്ല കമ്മ്യൂണിസ്റ്റുകാരെ, ഈ പുസ്തകം പ്രകാശിപ്പിച്ച ശ്രീമാൻ പിണറായി വിജയനാണെങ്കിലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈ പുസ്തകം ഇവിടെ വെച്ച് സമർപ്പിക്കുന്നു. നിങ്ങൾ ഈ പുസ്തകം വായിക്കാനും വായിച്ചിട്ട് മനസ്സിലാക്കുന്നതാണോ നന്നാണ് എന്ന് പഠിക്കാനും വേണ്ടി തയ്യാറാകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ അക്രമ രാഷ്ട്രീയത്തിന് തുടക്കം കുറിച്ചത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ഇവിടെ കൊലനിലകളായിട്ട് പ്രദേശങ്ങളെ മാറ്റിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ കൊലനിലകളായി മാറ്റിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇനിയെങ്കിലും ആയുധം താഴെ വെക്കേണ്ട അവസരമായിട്ടില്ലേ എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് അദ്ദേഹത്തിന് സ്വന്തം മണ്ണിൽ വെച്ച് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ദുർബലനായ മുഖ്യമന്ത്രിയാണ് എന്ന് ഞങ്ങൾക്കറിയാം. അങ്ങ് കേരളം കണ്ട കഴിവുകെട്ട മുഖ്യമന്ത്രിയാണെന്ന് ഞങ്ങൾക്കറിയാം. അങ്ങ് നമ്പൂതിരിപ്പാട് കാലം തൊട്ട് ഗവൺമെന്റുകളെ പരിശോധിച്ചു കഴിഞ്ഞാൽ അഴിമതിയുടെ ചെളിക്കുണ്ടിൽ നിബന്ധിച്ചിട്ടൊരു മുഖ്യമന്ത്രിയാണ് അങ്ങമെന്ന കാര്യത്തിൽ എല്ലാ കമ്മ്യൂണിസ്റ്റുകാരും അംഗീകരിക്കുന്നതാണ് എങ്കിൽ ആ മുഖ്യമന്ത്രിയോട് ഞാൻ പറയട്ടെ, അങ്ങ് എന്തെങ്കിലും ചെയ്തു എന്ന് അങ്ങക്ക് ബോധ്യപ്പെടുത്താനെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ ഗവൺമെന്റിന്റെ കാലത്ത് ഞാൻ അക്രമം അവസാനിപ്പിക്കാൻ വേണ്ടി എന്റെ സഹപ്രവർത്തകന്മാരോട് ആയുധം താഴെ വെക്കാൻ ഞാൻ ആവശ്യപ്പെടുമെന്ന് പറയാനുള്ള രാഷ്ട്രീയമായ ആർജവബോധം ശ്രീമാൻ പിണറായി വിജയൻ കാണിക്കണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കേണ്ടതായിട്ടുള്ളത്. ഇവിടെ ലോക്സഭയിലേക്ക് നമ്മൾ അയക്കുന്ന സ്ഥാനാർത്ഥി തീർച്ചയായിട്ടും പ്രഗത്ഭനായിരിക്കണമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. കാരണം പത്ത് വർഷക്കാലം ആ ലോക്സഭയിലെ പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ ആ ലോക്സഭ ചർച്ചകൾ നടത്തി അഭിപ്രായങ്ങൾ പറഞ്ഞ് നമുക്ക് വിയോജിപ്പെട്ടെങ്കിൽ വിയോജിപ്പ് രേഖപ്പെടുത്തേണ്ട ഒരു വേദിയായിട്ടാണ് ഇന്ത്യൻ പാർലമെന്റ് മാറേണ്ടതെങ്കിൽ അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു മെജോറിറ്റേറിയൻ ഗവൺമെന്റ് രൂപത്തിൽ ഈ ഗവൺമെന്റ് ഒരു ചർച്ച പോലും നടത്താതെ എല്ലാ നിയമങ്ങളും പാസ്സാക്കിയെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് നിസ്സഹായരായിട്ട് നോക്കി നിൽക്കേണ്ടതെങ്കിൽ ആ സ്ഥിതിവിശേഷം ഇനി ഉണ്ടാകാൻ പാടില്ല. ഇന്ത്യ മുന്നണി വിജയിക്കുകയാണെങ്കിൽ അവിടെയും പ്രഗത്ഭനായ ഒരു എം പിയെ നമുക്ക് ആവശ്യമുണ്ട്. ഇന്ത്യ മുന്നണി വിജയിക്കുക തന്നെയാണ് നമ്മുടെ വിശ്വാസം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ, രാജ്യത്തിന്റെ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി ആരാണ് ലോക്സഭയിലേക്ക് പോകേണ്ടത്? തീർച്ചയായിട്ടും പ്രബുദ്ധമായ രാഷ്ട്രീയത്തിന്റെ പതാകയുമായിട്ട് മുന്നോട്ട് പോകുന്ന, ഏറ്റവും നന്നായിട്ട് സംസാരിക്കാൻ സാധിക്കുന്ന ഒരു പ്രഗത്ഭനായിട്ടുള്ള പ്രസംഗകൻ കൂടിയായിട്ടുള്ള ശ്രീമാൻ ഷാഫി പറമ്പിലിനെ തന്നെ അദ്ദേഹത്തെ ലോക്സഭയിലേക്ക് നിങ്ങൾ അയക്കണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം അപേക്ഷിക്കേണ്ടത്. നമ്മുടെ തലശ്ശേരിക്ക് ഒരു പാരമ്പര്യമുണ്ട്, അതുപോലെ വടകരയിലെ കുറുമ്പ്രനാട് താലൂക്കിൽ ഒരു പാരമ്പര്യമുണ്ട്. ആ ദേശീയ പ്രസ്ഥാനത്തിന് ചരിത്രത്തോളം പഴക്കമുള്ള ഒരു പാരമ്പര്യമാണ് എന്ന വസ്തുത നമുക്ക് മറക്കാൻ സാധ്യമല്ല. അതുപോലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആദ്യകാല വേരോട്ടം നടത്തിയ പ്രസംഗ പ്രദേശങ്ങളാണ് നമ്മുടെ തലശ്ശേരിയും വടകരയും എന്ന കാര്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ തലശ്ശേരിക്കാരായിട്ടുള്ള എൻ്റെ സഹപ്രവർത്തകന്മാരെയും സഹോദരിമാരെയും സാക്ഷി നിർത്തി ഞാൻ പറയട്ടെ, ഈ രണ്ട് സ്ഥാനാർത്ഥികളെ നിങ്ങൾ തുലാസ് എഴുതിക്കൊണ്ട് ഒരു വിശകലനം നടത്തണമേ എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കേണ്ടതായിട്ട്. അങ്ങനെ വരുമ്പോൾ മൂന്ന് തവണ നിയമസഭയിലേക്ക് നമ്മൾ അയച്ച് ആ നിയമസഭയിൽ ഏറ്റവും പ്രാഗൽഭ്യത്തോടുകൂടി തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ച ജീവൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ മുഖത്തോക്കി സംസാരിക്കാൻ സാധിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ രൂപത്തിലാണ് കേരളം അദ്ദേഹത്തെ കണ്ടത്. അദ്ദേഹം പരാജയപ്പെടുത്തിയത് ആരെയാണ്? സാക്ഷാൽ മെട്രോമാൻ ശ്രീധരൻ. അദ്ദേഹം വിജയിക്കുന്നു. വിജയിച്ചു കഴിഞ്ഞാൽ ഞാൻ മുഖ്യമന്ത്രിയാകുമെന്ന് പോലും പറഞ്ഞിട്ടുള്ള ഒരാളാണ് ശ്രീമാൻ ശ്രീധരനെങ്കിൽ ആ ശ്രീധരനെ നിലംപരിശാക്കാൻ വേണ്ടിയിട്ട് പ്രിയപ്പെട്ട ഷാഫിക്ക് കഴിഞ്ഞിട്ടുണ്ട്. തൊട്ടു മുമ്പ് ശ്രീമാൻ എൻ എൻ കൃഷ്ണദാസ് ലോകസഭയിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്ന സി പി എമ്മിന്റെ പാലക്കാട്ട് എം പി ആയിരുന്നു. ആ എം പിയെ മലർത്തിയടിച്ചുകൊണ്ടാണ് അദ്ദേഹം നിയമസഭയിലേക്ക് എത്തിയതെന്ന കാര്യം മനസ്സിലാക്കണം. അവിടെ പ്രാഗൽഭ്യം തെളിയിച്ച ഒരാളാണ് അദ്ദേഹം. മനോഹരമായിട്ട് എല്ലാ ഭാഷകളും സംസാരിക്കാൻ അദ്ദേഹം സാധിക്കുന്ന കാര്യം ഇതിനകം വടകരക്കാരായ ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചുവെങ്കിൽ എതിർ സ്ഥാനാർത്ഥിയെ നിങ്ങളൊന്ന് വിശകലനം ചെയ്യാൻ വേണ്ടി തയ്യാറാകണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. ആ സ്ഥാനാർത്ഥിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ പി ആർ ഏജൻസികളുടെ സഹായത്തോടുകൂടി നിർമ്മിത പ്രതിച്ഛായയുമായിട്ടാണ് ആ സ്ഥാനാർത്ഥി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് എന്ന സത്യം തലശ്ശേരിക്കാരെ നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം വടകരയിലെ ആസിഫ് അലി സാഹിബ് പങ്കെടുത്ത ഒരു പ്രശസ്തമായ കല്യാണത്തിൽ ഞാൻ സംബന്ധിക്കാൻ വന്നു. കുറെ കാലത്തിന് ശേഷം ഞാൻ ഇത്തരം ഒരു പരിപാടിയിൽ സംബന്ധിക്കാൻ തലശ്ശേരി വന്നതായിരുന്നു. അരവിന്ദാക്ഷനായിരുന്നു നമ്മുടെ നേതാക്കന്മാരാണ് തന്നെ ചടങ്ങിൽ സംബന്ധിക്കാൻ അന്ന് രാത്രി അവിടെ ഉണ്ടായിരുന്നു. ഞാൻ തലശ്ശേരിക്കാരോട് ചോദിച്ചു, എന്താണ് നമ്മുടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ന് ചോദിച്ചപ്പോൾ, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഞാൻ പ്രത്യേകം ചോദിച്ചപ്പോൾ അവരൊക്കെ തന്നെ പറഞ്ഞത് നല്ല പ്രതിച്ഛായയുള്ള സ്ഥാനാർത്ഥി എന്നൊരു പ്രതീതി നമ്മുടെ തലശ്ശേരിയിലൊക്കെ തന്നെ അദ്ദേഹത്തോടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയല്ല എന്ന് ഞാൻ കൃത്യമായിട്ട് അവരോട് പറയണ്ടേ. കോവിഡ് മഹാമാരി കാലത്ത് അവർ ചെയ്ത സേവനങ്ങൾ അനുസ്മരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യം പറയുന്നതെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ കണക്കുകൾ വെച്ചുകൊണ്ട് അവരോട് ചില കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവരൊക്കെ അത്ഭുതപ്പെടുന്ന കാഴ്ചയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ആ കോവിഡ് മഹാമാരി പൊട്ടിപ്പുറപ്പെട്ട സമയത്ത്, ലോകമാകെ വിറങ്ങലിച്ച സമയത്ത്, രണ്ടു വർഷക്കാലം നമുക്കാർക്കും പുറത്തിറങ്ങി നടക്കാൻ സാധിക്കാത്ത ചുറ്റുപാടിൽ, ജനജീവിതം ദുസ്സഹമായ സാഹചര്യത്തിൽ അന്ന് നമ്മുടെ സംസ്ഥാനമാണ് ലോകത്തിലുള്ള മാതൃക എന്ന രൂപത്തിലാണ് ഒരു പ്രതിച്ഛായ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമം നടന്നു എന്ന കാര്യം നമുക്ക് നിഷേധിക്കാൻ സാധ്യമല്ല. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം ഓരോ മണിക്കൂറും അദ്ദേഹം നടത്തിക്കൊണ്ടിരുന്ന എല്ലാ ദിവസത്തെയും ആ പത്രസമ്മേളനം എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അതൊക്കെ തന്നെ വസ്തുതകൾക്ക് നിരക്കാത്ത പത്രസമ്മേളനമായിരുന്നെന്ന് വസ്തുതകൾ വെച്ചുകൊണ്ട് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളെല്ലാവരും തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ് എന്നാണ് എന്റെ വിശ്വാസം. നിങ്ങളൊന്ന് ഗൂഗിൾ എടുത്ത് പരിശോധിക്കൂ, വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കഥയെടുത്ത് പരിശോധിക്കൂ. ആ റെക്കോർഡുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ ഏറ്റവും അധികം കോവിഡ് പേഷ്യൻസ്, രോഗികൾ മരിച്ച രണ്ടാമത്തെ സംസ്ഥാനം നമ്മുടെ കേരളമാണ്. മഹാരാഷ്ട്ര കഴിഞ്ഞാൽ ഏറ്റവും അധികം കോവിഡ് രോഗികൾ ഉണ്ടായിട്ടുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ്. എഴുപത്തിരണ്ടായിരത്തോളം ആളുകളാണ് കോവിഡ് രോഗം പിടിപെട്ടുകൊണ്ട് മരിച്ചതെന്നൊക്കെ കുറിച്ച് എത്ര പേർക്കറിയാം? എന്നിട്ടാണ് പറയുന്നത് കോവിഡ് മഹാമാരി മുറിച്ചു കടന്നാൽ മഹതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇല്ലാത്ത പ്രതിച്ഛായ, അതാണ് ഞാൻ പറയുന്നത്, നിർമ്മിതമായ പ്രതിച്ഛായ ഉണ്ടായിക്കൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ അവതരിപ്പിച്ചത്. മാത്രമോ സ്നേഹിതന്മാരെ, ആദ്യമായിട്ട് ഇന്ത്യ രാജ്യത്തെ കോവിഡ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? ആ കോവിഡ് മഹാമാരി റിപ്പോർട്ട് ചെയ്തത് നമ്മുടെ സ്വർഗത്തിൽ നടന്നതായിട്ടുള്ള ഈ സസ്യശ്യാമള കോമളമായിട്ടുള്ള കേരളത്തിലാണ് ആ കോവിഡ് മഹാമാരി റിപ്പോർട്ട് ചെയ്തത്. ആരാണ് അത്തരം രോഗത്തിന് വിധേയമായിട്ടുള്ളത്? നമ്മുടെ ചൈനയിലെ വുഹാൻ പ്രവിശ്യയിൽ പഠിക്കാൻ പോയിട്ടുള്ള ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി തിരിച്ചു വന്നപ്പോൾ വിമാനത്താവളത്തിലെ പെൺകുട്ടിയുടെ രോഗം കണ്ടെത്താൻ വേണ്ടി സാധിക്കാതെ ആ കുട്ടി പുറത്തേക്ക് കിടക്കേണ്ടായി. ആ കുട്ടിയെ പരിശോധിച്ചപ്പോഴാണ് ആ കുട്ടിക്കാണ് കോവിഡ് മഹാമാരി ഉണ്ടായത് എന്ന കാര്യം പറഞ്ഞാൽ, ഇതാണോ സ്നേഹിതന്മാരെ ഇന്ത്യക്കും ലോകത്തിനും മാതൃകയായിട്ടുള്ള ഈ കോവിഡ് മഹാമാരി എന്നതിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കണമെന്ന് ഞാൻ വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. എന്തുകൊണ്ടോ തലശ്ശേരിക്കാരുടെ മനസ്സുകളിൽ തെറ്റായ ധാരണകളുണ്ടായിട്ടുണ്ട്. സത്യത്തിന്റെ വെളിച്ചത്തിൽ നിങ്ങൾ ഈ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് വിലയിരുത്താൻ വേണ്ടി തയ്യാറാകണം എന്ന് മാത്രമേ എനിക്ക് വിനീതനായിട്ട് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് പറയേണ്ടതായിട്ടുള്ളൂ. ഞാൻ മറ്റു കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ പറയുന്നില്ല. നരേന്ദ്രമോദി അധികാരത്തിൽ വന്ന സമയത്ത് ഹിറ്റ്ലറെ പോലെ തന്നെ ഒരുപാട് ഒരുപാട് ഉറപ്പുകൾ നൽകിക്കൊണ്ടാണ് അദ്ദേഹം ഈ രാജ്യത്തെ ജനതയെ വഞ്ചിച്ചത്. നമുക്ക് മറക്കാൻ ഒരിക്കലും സാധ്യമല്ല. അദ്ദേഹം നിരന്തരമായിട്ട് നമ്മുടെ കേരളത്തിൽ അദ്ദേഹം യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നു. കേരളം എന്റെ ഡെസ്റ്റിനേഷനാണ്, എന്റെ ലക്ഷ്യസ്ഥാനം എന്താണ് എന്ന് അദ്ദേഹം പറയുന്നത്. മൂന്ന് മാസത്തിനിടയിൽ രണ്ട് തവണ അദ്ദേഹം തൃശ്ശൂരിൽ മാത്രം വന്നിരിക്കുന്നു. അദ്ദേഹം പത്തനംതിട്ട വന്നു, പാലക്കാട്ട് വന്നു. എത്ര ആയാസനെയാണ് ഇന്ത്യ രാജ്യത്തെ ലോകത്ത് അങ്ങോളം ഇങ്ങോളം ഓടി നടക്കേണ്ട പ്രധാനമന്ത്രി നമ്മുടെ കേരളത്തിലേക്ക് വരുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് വരുന്നത്? ഈ കേരളത്തിൽ ഞങ്ങൾ അക്കൗണ്ട് തുറക്കുമെന്നാണ് പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻപത്തിരണ്ട് സ്ഥലങ്ങളിൽ ഞങ്ങൾ കൃത്യമായ കണക്കുകൾ വെച്ചുകൊണ്ട് പറയുകയുണ്ടായി. ബി ജെ പിക്ക് സി പി എമ്മും സി പി എമ്മിന്റെ വോട്ട് ബി ജെ പിക്കും കൊടുത്തതായിട്ട് ഞങ്ങൾ കണക്കുകൾ രേഖപ്പെടുത്തിയെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് ബി ജെ പിക്കും ബി ജെ പിയുടെ വോട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കിട്ടുമെന്ന കാര്യത്തിൽ എനിക്ക് അശേഷം സംശയമില്ല. അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാലും ഞാൻ നിങ്ങളെ തലശ്ശേരിക്കാരെ സാക്ഷിയെടുത്തിക്കൊണ്ട്, രാഷ്ട്രീയ പ്രബുദ്ധതയുടെ വേദിയായിട്ട് തലശ്ശേരിയെ സാക്ഷിയെടുത്തിക്കൊണ്ട് പറയുന്നു, ഇവിടെ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യമല്ല. കേരളത്തിലെ മതേതര ജനാധിപത്യ വിശ്വാസികൾ അതിന് അവസരം ഉണ്ടാക്കില്ല എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളെ നോക്കി പറയാനുള്ളത്. എന്തായിരുന്നു മോഡിയുടെ ഗ്യാരണ്ടി? പ്രതിവർഷം ഞങ്ങൾ രണ്ട് കോടി തൊഴിലവസരം ഉണ്ടാക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ എട്ട് വർഷക്കാലം കൊണ്ട് ഈ നാട്ടിൽ എത്ര തൊഴിലവസരം ഉണ്ടാകണം? പത്ത് വർഷക്കാലം കൊണ്ട് ഇരുപത് കോടി തൊഴിലവസരം ഉണ്ടാകണം എന്ന് പറഞ്ഞാൽ ഒരു വലിയ അളവോളം ആഭ്യസ്തരായിട്ടുള്ള ആളുകളുടെ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ സാധിക്കുമായിരുന്നു. സാധിച്ചോ സ്നേഹിതന്മാരെ? ആസിഫ് അലി സാഹിബ് ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാ സ്റ്റാറ്റിസ്റ്റിക്സും അദ്ദേഹത്തിന്റെ വിരൽത്തുമ്പിലുണ്ട് എന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാനും അവസരമുണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തെ സാക്ഷി നിർത്തിയാൽ പറയട്ടെ, അൻപത് വർഷക്കാലത്തിനിടയിൽ ഇന്ത്യ രാജ്യത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ തൊഴിലില്ലായ്മ ഈ പത്ത് വർഷക്കാലം കൊണ്ടാണ് ഇന്ത്യ രാജ്യത്ത് ഉണ്ടായിട്ടുള്ളത്. നിഷേധിക്കാൻ സാധിക്കുമോ? അങ്ങനെയുള്ള പ്രധാനമന്ത്രിയാണ് പറഞ്ഞത്, ഞാൻ പത്ത് വർഷക്കാലം കൊണ്ട് ഇരുപത് കോടി ആളുകൾക്ക് തൊഴിലവസരം ഉണ്ടാക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവസാനം എന്ത് സംഭവിച്ചു? നമ്മുടെ ഇന്ത്യയുടെ രാജ്യരക്ഷാ സേനയിൽ പോലും, അത് കരസേനയാകട്ടെ, നാവികസേനയാകട്ടെ, അല്ലെങ്കിൽ വ്യോമസേനയാകട്ടെ, അതിലൊക്കെ തന്നെ റിക്രൂട്ട് ചെയ്യപ്പെടുന്ന നമ്മുടെ ചെറുപ്പക്കാർ, അവർക്ക് മൂന്നര വർഷക്കാലത്ത് മാത്രമേ സേവനമുള്ളൂ. ആറ് ആറ് മാസക്കാലം അവർക്ക് പരിശീലനം കൊടുത്തുകൊണ്ട് മൂന്നര വർഷക്കാലം കഴിഞ്ഞാൽ അവരൊക്കെ തന്നെ വീടുകളിലേക്ക് പെൻഷനോ മറ്റ് ബെനിഫിറ്റോ ഇല്ലാതെ കടന്നു പോകേണ്ട അവസ്ഥാവിശേഷം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഈ പറയുന്ന രാജ്യരക്ഷാ സേനയിൽ പോലും ആ ഭടന്മാർ ഇന്ത്യ ഗവൺമെന്റ് നിയമിക്കുന്നത് കരാർ വ്യവസ്ഥയിലാണെന്ന് പറഞ്ഞാൽ ആ കരസേനയിലെയും നാവികസേനയിലെയും വ്യോമസേനയിലെയും പടയാളികളെ പോലും കരാറുകാരായിട്ട് കാണുന്ന ഗവൺമെന്റാണ് നമ്മുടെ ഇന്ത്യ രാജ്യം ഭരിക്കുന്നത്. നിസ്സാരമായിട്ട് ഇതിനെ കാണാൻ സാധ്യമല്ല. കോർപ്പറേറ്റുകളുടെ വളർച്ച ഞാൻ പറയേണ്ടതായിട്ടില്ല. അഡാനി എന്ന് പറയുന്ന കച്ചവടക്കാരൻ, ആ കച്ചവടക്കാരൻ വളർന്ന് വളർന്ന് ലോകത്തിലെ മൂന്നാമത്തെ കോടീശ്വരനായിട്ടുണ്ടെങ്കിൽ എനിക്ക് നരേന്ദ്രമോദിയുമായിട്ടുള്ള ബന്ധം തന്നെയാണ് എന്റെ വളർച്ചയ്ക്ക് നിദാനമെന്ന് പല ഘട്ടങ്ങളിലും പല ഇന്റർവ്യൂവിലും വെച്ച് അദ്ദേഹം പറഞ്ഞ സത്യവും നിങ്ങൾ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കേണ്ടത്. നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ, നമ്മുടെ ദേശവൽക്കരിക്കേണ്ട ബാങ്കുകൾ, അതെല്ലാം തന്നെ രാജ്യത്തെ കോർപ്പറേറ്റുകളെ കൊണ്ട് കൊള്ളയടിപ്പിച്ചിരിക്കുന്നു എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. പത്ത് വർഷക്കാലം കൊണ്ട് ഇവിടെ ഉണ്ടായത് എന്താണ്? വെറുപ്പിന്റെ രാഷ്ട്രീയം, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം, അതല്ലാതെ മറ്റൊരു രാഷ്ട്രീയം ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെല്ലാം തന്നെ പറയുന്ന ഇന്ത്യ എന്ന മഹാശയം, ആ മഹാ ആശയമാണ് പത്ത് വർഷക്കാലമായിട്ട് ഇവിടെ വീണുടഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ എന്റെ മുമ്പിലിരിക്കുന്ന ധാരാളം ആളുകൾ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട മുസ്ലിം സഹോദരന്മാരായിട്ടുള്ള ആളുകളാണ്, സഹോദരിമാരാണ്. ഞാൻ അവരെ സാക്ഷി നിർത്തി പറയട്ടെ, ഏറ്റവും ഒടുവിൽ കൊണ്ടുവന്നിട്ടുള്ള ശ്രീമാൻ ആസിഫ് അലി സാഹിബ് പറയുകയുണ്ടായി, എൻ ആർ സിയെ കുറിച്ച് പറയുകയുണ്ടായി. അതിന്റെ കണ്ടിന്യൂവേഷൻ രൂപത്തിലാണ് നമ്മുടെ ഈ സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ട് എന്ന് പറയുന്ന പൗരത്വ ഭേദഗതി നിയമം രണ്ടായിരത്തി പത്തൊൻപതിൽ ഭൂരിപക്ഷമുള്ള ഗവൺമെന്റ് രൂപത്തിൽ ഈ ഗവൺമെന്റ് അത് പാസ്സാക്കി നിയമമാക്കാൻ വേണ്ടി വച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എല്ലാ കാര്യങ്ങളിലും ഈ നാട്ടാളുകൾ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന നമ്മുടെ സുപ്രീം കോടതി ഇടപെട്ടുകൊണ്ട് പറഞ്ഞ കാര്യം നിങ്ങൾ ഓർക്കണമേ എന്നാണ് പറയാനുള്ളത്. ധൃതി പിടിച്ചുകൊണ്ട് ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കരുത്. അത് പഠിക്കണം, മനസ്സിലാക്കണം. അതിലെല്ലാ വ്യവസ്ഥകളും നിങ്ങൾ എഴുതി ചേർത്ത ശേഷം മാത്രമേ നടപ്പിലാക്കാവൂ എന്ന് പറഞ്ഞപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന ഉടനെ തന്നെ അത് നടപ്പിലാക്കുമെന്ന പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഈ രാജ്യത്തെ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നെങ്കിൽ മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം നിർണ്ണയിക്കുന്ന അവസ്ഥയിലേക്ക് ഇന്ത്യ രാജ്യം പോകുന്നു എന്ന് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മതേതര രാജ്യമായിട്ട് ഇന്ത്യ, ആ ഇന്ത്യ രാജ്യത്ത് ഓർക്കണം സ്നേഹിതന്മാരെ, മതമാണ് ഒരു പൗരന്റെ പൗരത്വം നിർണ്ണയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന് പറയുമ്പോൾ അപകടകരമായ സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കേണ്ടതായിട്ടുള്ളത്. രാജ്യം അപകടത്തിൽ പോകുന്നു, നിഷേധിക്കാൻ സാധ്യമല്ല. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ. ആ പിണറായി സർക്കാരിന്റെ കൊള്ളരുതായ്മ, പിടിപ്പുകേട്, ആ ഭരണരംഗത്തെ നിശ്ചലത്വം, അതുപോലെ തന്നെ ധനകാര്യ മാനേജ്മെന്റ് പരാജയപ്പെട്ട ഒരു ഗവൺമെന്റ് രൂപത്തിൽ ജീവിതത്തിൽ സമസ്ത മേഖലയും പരാജയപ്പെട്ട ഗവൺമെന്റ്, ആ ഗവൺമെന്റിനായിട്ടുള്ള ഒരു വിധിയെഴുത്തായിട്ട് കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ മാറ്റണം. അതോടൊപ്പം തന്നെ അക്രമത്തിന്റെ ഹിംസയുടെ രാഷ്ട്രീയം എന്നേക്കുമായി കെട്ട് കെട്ടിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കണമെന്ന് മാത്രമാണ് വിനീതനായിട്ട് എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ വരാനും നിങ്ങളെ കാണാനും ഐക്യ ജനാധിപത്യ കക്ഷിയുടെ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട കൊച്ചനുജൻ ശ്രീമാൻ ഷാഫി പറമ്പിലിന്റെ വൻപിച്ച ഭൂരിപക്ഷത്തോട് നിങ്ങൾ വിജയിപ്പിക്കണമേ എന്ന് തലശ്ശേരിയിലെ നല്ലവരായ നാട്ടുകാരോട് ഈ ഒരു വേദിയിലൂടെ അപേക്ഷിക്കാൻ അവസരമുണ്ടാക്കിയത് ഞാൻ ഹൃദയംഗമായിട്ട് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന് സർവ്വമംഗളങ്ങളും ആശംസിച്ചുകൊണ്ട് അദ്ദേഹം വിജയശ്രീലാളിതനായിട്ട് ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമ്മുടെ വികാരം പ്രതിഫലിപ്പിക്കാൻ സാധിക്കുന്ന ഒരു എം പി ആയിട്ട് മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ചെറിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഞാൻ നിർവഹിച്ച് പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.